തളിപ്പറമ്പ് കീഴാറ്റൂർ ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം കളിയാട്ട മഹോത്സവം സമാപിച്ചു. വ്യാഴാഴ്ച നടന്ന മുച്ചിലോട്ട് ഭഗവതിയുടെ തിരുമുടി ആറാടിക്കൽ ചടങ്ങോടെയാണ് സമാപനമായത്. ഡിസംബർ രണ്ടിന് മുച്ചിലോട്ട് ഭഗവതിയുടെ തോറ്റത്തോടെയാണ് ഉത്സവത്തിന് തുടക്കം കുറിച്ചത്. ബ്രാഹ്മണ മേധാവിത്വത്തിനെതിരെ അറിവുകൊണ്ട് ശബ്ദിച്ചതിന് ജീവൻ വെടിയേണ്ടി വന്ന ബ്രാഹ്മണ കന്യകയെന്നാണ് മുച്ചിലോട്ട് ഭഗവതിയെ ഐതിഹ്യങ്ങളിൽ വിശേഷിപ്പിക്കുന്നത്. വടക്കേ മലബാറിലെ തെയ്യക്കാവുകളിൽ വാണിയ സമുദായക്കാരുടെ കുലപരദേവതയായാണ് മുച്ചിലോട്ട് ഭഗവതിയെ കെട്ടിയാടുന്നതെങ്കിലും സമുദായ ഭേദമന്യേ എല്ലാവരുടെയും അമ്മയാണ് നേരിയ വ്യത്യാസത്തിൽ പലയിടങ്ങളിലും കെട്ടിയാടുന്ന ഈഴാല ഭഗവതിയും മഞ്ഞാളമ്മയുമായ മുച്ചിലോട്ട് ഭഗവതി. ഡിസംബർ മൂന്നിന് രാത്രി പന്ത്രണ്ട് മണിക്ക് പുലിയൂർ കണ്ടൻ ദൈവത്തിന്റെ പുറപ്പാട്, തുടർന്ന് അന്തിക്കരിവേടൻ, കണ്ണങ്ങാട്ട് ഭഗവതി, പുലിയൂർ കാളി, മുച്ചിലോട്ട് ഭഗവതിയുടെ തോറ്റം, പുലിയൂർ കണ്ടൻ ദൈവത്തിന്റെ വെള്ളാട്ടം, മുച്ചിലോട്ട് ഭഗവതിയുടെ തോറ്റം, കണ്ണങ്ങാട്ട് ഭഗവതി, പുലിയൂർ കാളി തെയ്യങ്ങളുടെ തോറ്റവും ഗുളികൻ തെയ്യവും കെട്ടിയാടി. നാലിന് പുലർച്ചെ ഒരു മണിക്ക് പുലിയൂർ കണ്ടൻ ദൈവത്തിന്റെ പുറപ്പാട്, കണ്ണങ്ങാട്ട് ഭഗവതി, പുലിയൂർ കാളി, മുച്ചിലോട്ട് ഭഗവതിയുടെ തോറ്റം, തൽസ്വരൂപം ദൈവത്തിന്റെ വെള്ളാട്ടം, പുലിയൂർ കണ്ടൻ ദൈവത്തിന്റെ വെള്ളാട്ടം, വിഷ്ണുമൂർത്തി, കുണ്ടേറ ചാമുണ്ടി, കുറത്തിയമ്മ തെയ്യങ്ങളുടെ തോറ്റം, മുച്ചിലോട്ട് ഭഗവതിയുടെ മൂവർ തോറ്റം, കണ്ണങ്ങാട്ട് ഭഗവതി, പുലിയൂർ കാളി, ഞരമ്പിൽ ഭഗവതി തെയ്യങ്ങളുടെ തോറ്റവും നടന്നു. ഡിസംബർ അഞ്ചിന് പുലർച്ചെ രണ്ടു മണിക്ക് ഞരമ്പിൽ ഭഗവതിയുടെ തോറ്റം, തുടർന്ന് അടുക്കളയിൽ എഴുന്നള്ളത്ത് നടന്നു. പുലിയൂർ കണ്ടൻ ദൈവത്തിന്റെ പുറപ്പാട്, അന്തിക്കരിവേടൻ, മുച്ചിലോട്ട് ഭഗവതിയുടെ കൊടിയിലെ തോറ്റം, ഞരമ്പിൽ ഭഗവതി, കണ്ണങ്ങാട്ട് ഭഗവതി, പുലിയൂർ കാളി, വിഷ്ണുമൂർത്തി, കുണ്ടോറ ചാമുണ്ടി, കുറത്തിയമ്മ തെയ്യങ്ങളുടെ പുറപ്പാട്, മേലേരി കയ്യേൽക്കൽ എന്നിവയും നടന്നു.
ഉച്ചയോടെയാണ് മുച്ചിലോട്ട് ഭഗവതിയുടെ തിരുമുടി ഉയർന്നത്. രാത്രി പതിനൊന്ന് മണിക്ക് ആറാടിക്കലോടുകൂടിയാണ് തിരുമുടി അഴിച്ചത്. നിരവധി ഭക്തജനങ്ങളാണ് ഉത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. കളിയാട്ടത്തിന്റെ ഭാഗമായി നൃത്തസംഗീത പരിപാടികളും അരങ്ങേറി. കളിയാട്ട ദിവസങ്ങളിൽ അന്നദാനവും ഉണ്ടായിരുന്നു. innariyan-news kerala, Kannur.
MyG വേഴ്സറി, മൈജിക്ക് ജന്മദിനാഘോഷം, നാടിന് ഷോപ്പിംഗ് ആഘോഷം. കേരളം ഇന്ന് വരെ കാണാത്ത പത്തൊൻപത് ഇടിവെട്ട് ഓഫറുകൾ. കൂടാതെ എഴുപത്തിയഞ്ച് ശതമാനം വരെ വിലക്കുറവിൽ ആനിവേഴ്സറി സ്പെഷ്യൽ ഓഫറുകളും ആനിവേഴ്സറി സ്പെഷ്യൽ പ്രൈസുകൾ, anniversary special collections. MyG anniversary sale November ഒന്ന് മുതൽ എല്ലാ മൈജി, മൈജി ഫ്യൂച്ചർ ഷോറൂമുകളിൽ.